कि हम लोग आज यहाँ इकट्ठा हुए हैं फलस्तीनी आवाम की जो मुक्ति का संघर्ष है उसके समर्थन में, और इजराइल जो आज फलस्तीन के लोगों का कत्लेआम मचा रहा है उसके खिलाफ हम यहाँ अपनी आवाज, अपनी बात रखने के लिए आए हैं। आप लोग सोच रहे होंगे कि क्यों हम जूडियो के बाहर ये प्रदर्शन कर रहे हैं। तो हम आपको बता दें, जूडियो जो कि टाटा का एंटरप्राइज है, यही टाटा और उसकी कंपनियां इजराइल की मिलिट्री फोर्सेस को वहां फिलिस्तीन के बच्चों को मारने के लिए, वहां जेनोसाइड करने के लिए, फिलिस्तीन के आम नागरिकों, बेगुनाह लोगों का कत्लेआम मचाने के लिए ये टाटा की एंटरप्राइज और जूडियो इन्वेस्ट करती है, उनके साथ मुनाफे के सौदे करती है। साथियों, आप लोग ये देख।
ഈ അമ്മച്ചി പറഞ്ഞ കേട്ടോ, ടാറ്റ ഇസ്രായേലിലെ ഇസ്രായേൽ ഗവൺമെൻറ്റിന് അവരുടെ ഈ ഗാസയിലെ പലസ്തീനിലെ കുട്ടികളെ കൊല്ലാനായിട്ട് ഇൻവെസ്റ്റ് ചെയ്തു എന്ന്. അല്ലോ അമ്മച്ചി, ടാറ്റ ഒരു ബിസിനസ് ചെയ്യുന്ന കമ്പനിയാണ്. ആ കമ്പനിയാണ് ഇന്ത്യയുടെ ജീവനാഡി. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ നികുതി നൽകുന്ന ഒരു കമ്പനിയാണ് ടാറ്റ. നിങ്ങൾ ഹമാസോളികൾക്ക് അല്ലെങ്കിൽ പാലസ്തീനോളികൾക്ക് ടാറ്റ ഒരു എന്താ പറയുക എതിരായി അല്ലെങ്കിൽ ഇസ്രായേലിന് സാമ്പത്തിക സഹായം ചെയ്തൊരു കമ്പനി മാത്രമായിരിക്കും. പക്ഷെ ഓരോ ഭാരതീയരുടെയും ഹൃദയത്തുടിപ്പാണ് ടാറ്റ. കാരണം ടാറ്റയുടെ വണ്ടികൾ കണ്ടിട്ടോ ടാറ്റയുടെ കാർ ഓടിച്ച് നടത്തൊന്നും ആൾക്കാരത് പറയുന്നതല്ല. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഭാരതത്തെ ഇത്രയേറെ ഉന്നതിയിലെത്തിക്കുന്ന ഒരു കമ്പനിക്ക് ഈ കമ്പ ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രത പിടിച്ചു നിർത്തുന്ന ഒരു കമ്പനിയാണ്. ഇത്രയേറെ നികുതി, കോടാനുകോടി നികുതി ഇന്ത്യക്ക് നൽകി ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ നിലനിൽക്കു നിലനിർത്തുന്നു. അതുപോലെ നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ നൽകുന്നു. എനിക്ക് തോന്നുന്നു പാകിസ്ഥാൻ്റെ ജി ഡി പിയുടെ മൊത്തം തുക ടാറ്റ സാമ്പത്തികമായി മറ്റു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുന്നു എന്നാണ് എനിക്ക് എൻ്റെ അറിവ്, ഞാൻ കേട്ടേക്കണത്. അപ്പം നിങ്ങളെ കുറച്ച് പേര് ടാറ്റേനെ ബോയ്ക്കോട്ട് ചെയ്തു എന്ന് വെച്ചിട്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല. നിങ്ങൾ രോമത്തെ തൊടില്ല. നിങ്ങൾ കുറച്ച് ഹമോസോളികൾ ടാറ്റ ബോയ്ക്കോട്ട് ചെയ്തിട്ട് നിങ്ങളവിടെ കയറാറില്ല. കയറാറുണ്ടെങ്കിൽ നിങ്ങളത് ബോയ്ക്കോട്ട് ചെയ്യാൻ പോയില്ല. കാരണം ഓരോ സാധാരണക്കാരനും ബ്രാൻഡഡ് ഡ്രസ്സ് ധരിക്കാനും ബ്രാൻഡഡ് ഷൂ ധരിക്കാനും ബ്രാൻഡഡ് വാച്ച് കെട്ടാനും ടാറ്റ തുടങ്ങിയ സംരംഭമാണ് സ്റ്റുഡിയോ. അല്ലാണ്ട് നിങ്ങളെപ്പോലെ സമ്പന്നരായ അല്ലെങ്കിൽ ജിഹാദികൾക്ക് വേണ്ടി കുഴലൂതുന്നവർക്ക് വേണ്ടിയിട്ട് തുടങ്ങിയിട്ട ഒരു സംരംഭമല്ല. അത് ഭാരതീയർക്ക് വേണ്ടിയിട്ട് ഒരു ഭാരതീയൻ നിർമ്മിച്ചതാണ് സ്റ്റുഡിയോ. ഭാരതീയർ നിർമ്മിച്ചതാണ് ടാറ്റ. ഇന്ത്യയിലെ ടാറ്റയുടെ മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്തറിയാം. ഞാനത് പറയാൻ നിൽക്കുന്നില്ല. പക്ഷേ നിങ്ങളെപ്പോലെ കുറച്ച് ഹമാസോളികൾ ഇത് നടത്തിയെന്ന് വെച്ചിട്ട് ടാറ്റയുടെ ഒരു രോമത്തെ തൊടാൻ സ്പർശിക്കാൻ പറ്റില്ല. ഇവിടെ ഇഷ്ടമാതിരി ഭാരതീയരുണ്ട്.
ഈ സ്റ്റുഡിയോയിൽ ഡ്രസ്സ് എടുക്കുന്ന നിരവധി ആളുകളുണ്ട്, കേരളത്തിലുണ്ട്, ഇന്ത്യയിലോ ലോകമെമ്പാടുമുണ്ട്. അപ്പം നിങ്ങളുടെ ഈ പ്രഹസനം നിങ്ങളിത് ഇപ്പോഴല്ലായിരുന്നു കാണിക്കേണ്ടത്. ഇന്ത്യയെ പാകിസ്ഥാൻ്റെ തീവ്രവാദികൾ ആക്രമിച്ച് നിരവധി സാധുജനങ്ങളുടെ ജീവിതം ജീവൻ അവർ വെടിയുണ്ടകളാൽ നശിപ്പിച്ച് വേദനിപ്പിച്ച് സങ്കടപ്പെടുത്തി കൊല ചെയ്തു. അപ്പോഴൊന്നും നിങ്ങളുടെ ഈ പ്രഹസനം ഒരു ഭാരതീയരും കണ്ടില്ല. നിങ്ങൾ അന്നിത് ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് എത്രയോ പേർ സപ്പോർട്ട് ചെയ്തേനെ. നിങ്ങൾ ടാറ്റേനെ ബോയ്ക്കോട്ട് ചെയ്ത് ടാറ്റേനെ തകർക്കാൻ ശ്രമിക്കുകയാണോ? ഇത് കാണുന്ന ഓരോ ഭാരതീയരും ചിരിക്കുള്ളൂ. നിങ്ങൾ ഈ ഭൂമിയിൽ ഒന്നുമല്ലാതാവാണ്. സ്റ്റുഡൻറ്റ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന സംഘടന ഈ ഭൂമിയിൽ ഒന്നുമല്ലാതെ ആവുള്ളൂ. നിങ്ങൾക്ക് നേരം പോക്കും കോമാളിത്തരമായിട്ട് കാണുള്ളൂ. കാരണം ലോകത്തെമ്പാടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വിഭാഗമായി മുസ്ലിം തീവ്രവാദികൾ മാറിപ്പോയി. മുസ്ലിം ജനതയല്ല, മുസ്ലിം തീവ്രവാദികൾ. ഈ മുസ്ലിം തീവ്രവാദികളെ എന്തുകൊണ്ട് ഗൾഫ് മുസ്ലിം രാജ്യങ്ങൾ ഏറ്റെടുക്കുന്നില്ല? ഇവരെന്തുകൊണ്ട് ഒറ്റപ്പെട്ടു പോകുന്നു? നിങ്ങളതൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവർ നല്ലവരാണെങ്കിൽ ഗൾഫ് രാജ്യങ്ങൾ, മുസ്ലിം സമ്പന്നമായ രാജ്യങ്ങൾ അവരെ ഏറ്റെടുത്താൽ ഈ പ്രശ്നങ്ങൾ തീരില്ലേ? അപ്പോൾ അതല്ല, പാലസ്തീൻ എന്നൊരു രാജ്യം വേണം. അത് നേരായ രീതിയിൽ കണ്ടെടു എടുക്കേണ്ടത്. അല്ലാതെ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തെ അവിടുത്തെ ജനങ്ങളെ, സാധാരണക്കാരെ നിങ്ങളെ ആക്രമിച്ച് കൊന്ന് കൊലവിളിച്ച് സമ്പാദിക്കാൻ പറ്റുന്നതല്ല. കാരണം ഏതൊരു അറബ് രാജ്യങ്ങളെക്കാൾ ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും വിവേകം കൊണ്ടും ശക്തരാണ് ജൂതർ. നിങ്ങളത് മനസ്സിലാക്കൂ. ഒരു അറബ് രാജ്യത്തു നിന്നും ഒരു ഗവേഷക സംഘ സംഘ ഗവേഷക സംഘടനയോ മറ്റു സൗകര്യങ്ങളോ ഇന്നുവരെ ഉടലെടുത്തിട്ടില്ല. ചിലപ്പോൾ ഇവിടെയുള്ള കുറേ രാഷ്ട്രീയ നേതാക്കൾ പറയുമായിരിക്കും അവരിത് ചെയ്തു ഇത് ചെയ്തു എന്ന്. ഒന്നും ഉണ്ടായിട്ടില്ല. കണ്ടുപിടുത്തങ്ങളെല്ലാം നടത്തിയത് ജൂതരും മറ്റു വിഭാഗക്കാരുമാണ്. അപ്പോൾ നിങ്ങൾ കുറച്ചെങ്കിലും വിവേകപരമായി ചിന്തിക്കൂ. അവിടെ സമാധാനം വേണമെങ്കിൽ അതിന് നേരായ വഴിയിലൂടെ കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനം കിട്ടും. അല്ലാണ്ട് ആ പാലസ്തീനിലെ യുദ്ധത്തിന് ഇന്ത്യ ബോയ്ക്കോട്ട്, ഇന്ത്യയിലിരുന്ന് സ്റ്റുഡിയോനെ ബോയ്ക്കോട്ട് ചെയ്ത് നിങ്ങളുടെ ഉള്ള നിലവാരം നിങ്ങൾ നശിപ്പിക്കാതിരിക്കുക. നിങ്ങൾ തീവ്രവാദികളാണെന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാതിരിക്കുക. നമ്മളെല്ലാവരും ഭാരതീയരാണ്. ഭാരതത്തിന് വേണ്ടിയിട്ടാണ് ടാറ്റ നിലകൊള്ളുന്നത്. ഭാരതീയർക്ക് വേണ്ടിയിട്ടാണ് സ്റ്റുഡിയോ നിലകൊള്ളുന്നത്. നിങ്ങൾ പർച്ചേസ് ചെയ്യണ്ട. നിങ്ങൾ ഈ വക കോമാളിത്തരം കാണിക്കാതെ അവിടുന്ന് മാറിപ്പോവുക. ജയ് ഹിന്ദ്.